കലാപകാലത്ത് നടന്ന സംഭവം അതൊക്കെ ആരാരംഭിച്ചതാ? അത് മാർക്സിസ്റ്റുകാർക്ക് സഹിക്കാൻ കഴിയാണ്ട് അവരാണ് ഈ നേതൃത്വം കൊടുത്തത്. ബീഡി കമ്പനികളിൽ നിന്ന് ആളെ കൂട്ടിയിട്ട് പോയിട്ട് വെക്കാൻ എന്താണെന്നുണ്ടായത്? ആ കാലഘട്ടങ്ങളിൽ മുസ്ലിങ്ങളുടെ കുറച്ച് സംഘടിത അക്രമങ്ങൾ ടൗണിൽ കുറേ അധികമായിരുന്നു തലശ്ശേരി കലാപത്തിന് മുമ്പേ. നമുക്കൊന്നും ഇത് അറിയുന്നില്ല. ഞാനന്ന് റെയിൽവേയിൽ ജോലിയാണ് kannur. ഞാൻ താമസിക്കുന്നത് റെയിൽവേ സ്റ്റേഷനടുത്ത്, എൻ്റെ ഭാര്യ വീട് അവിടെയായിരുന്നു. അവിടെയായിരുന്നു രാത്രി ഒന്നാലടക്കം കിടക്കുക. രാത്രി ലേറ്റായിട്ട് ജോലി കഴിഞ്ഞ് വന്നാൽ അവിടെ പോയി കിടക്കും. എന്നിട്ട് പിന്നെ രാവിലെ ഓഫീസിൽ പോകും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു പ്രത്യേക ദിവസത്തിൽ രാവിലെ ഞാൻ പുറപ്പെട്ട് സ്റ്റേഷനിലെത്തിയിട്ട് ഭയങ്കര ആൾ റെയിൽവേ സ്റ്റേഷനിൽ. എന്താ ഇത്രയധികം ആൾക്കാർ റെയിൽവേ സ്റ്റേഷനിൽ വന്നു വെച്ചാൽ ബസ്സുകളൊന്നുമില്ല, ബസ്സുകളൊക്കെ തടഞ്ഞു. അപ്പോൾ അതിൻ്റെ തലേ ദിവസം ഇവിടെ നമ്മളെ ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്തൊരു മുത്തപ്പൻ കാവുണ്ട്. ആ കാവിലേക്ക് ഒരു യാത്ര, അതായത് കലശയാത്ര ടൗണിലോട്ട് വരുമ്പോൾ അതിനാരോ ചെരുപ്പെറിഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടായി. അതിൻ്റെ പേരിൽ കുറച്ച് അടിപിടി ഉണ്ടായി. അതുകൊണ്ട് രാത്രി അപ്പോൾ കുറച്ച് ആൾക്കാർ ആ പള്ളിയിലൊക്കെ കയറി ആക്രമിച്ചു. എന്നാൽ അതിൻ്റെ ആ മുത്തപ്പൻ ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു പള്ളിയുണ്ട്, ആ ക്ഷേത്രത്തിൽ കയറി ആക്രമിച്ചു. അതുകൊണ്ട് തലശ്ശേരി ടൗണിലുള്ള ഹിന്ദുക്കളുടെ പീടികകൾ മുഴുവൻ കൊള്ള ചെയ്ത് റോട്ടിൽ അരിയും ചാക്കും പഞ്ചസാരയും ഒക്കെ വലിച്ചിട്ട് നശിപ്പിച്ചതായിട്ട് കണ്ടു. ഇത് വലിയൊരു വിഷമമുണ്ടാക്കി. അതേ തുടർന്ന് ഇവിടെ വലിയ കലാപമുണ്ടായി. പിറ്റേ ദിവസം രാവിലെ പോലീസ് ബസ്സുകളൊക്കെ തടഞ്ഞു. പോലീസ് പറഞ്ഞു തങ്ങ് പോയിക്കൂടാ, കലാപമാണ്, അതാണ് പോലീസാണ് കലാപം തന്നെ പേര് കൊടുത്തത്. എല്ലാം തടഞ്ഞു. ബസ് ആരും ടൗണിലേക്ക് വന്നില്ല. രാവിലെ ആകുമ്പം പല ഭാഗത്തുനിന്നും ആൾക്കാർ ഇവിടെ ജോലിക്ക് വരും. എവിടെ? തലശ്ശേരി ടൗണിലേക്ക് വരണ്ടേ? ബീഡി തൊഴിലാളികൾ, ജോലിക്കാർ, പീഡിയ തൊഴിലാളികൾ, അങ്ങനെ പല ആൾക്കാരും വരിക. ആ വയനാട്ടിൽ നിന്ന് വരുന്ന കൂട്ടരൊക്കെ മഞ്ഞോടി തടഞ്ഞു. ഇവിടെ തടഞ്ഞു പോലീസ്, അങ്ങ് ടൗണിലേക്ക് പോകാൻ പറ്റില്ല എന്ന്. അങ്ങനെ വരുന്ന കൂട്ടരൊക്കെ എരഞ്ഞോളി പാലത്തിൻ്റെ എടുക്കുക, മറ്റേ അങ്ങ് കൊളശ്ശേരി, അതേപോലെ തന്നെ പിണറായി നിന്ന് വരുന്ന കൂട്ടരെയൊക്കെ തന്നെ ആ മമ്പറം നമ്മളെ ടൗണിലുള്ള ആസ്പത്രിയിൽ അവിടെ കൊടുവള്ളി അവിടെ തടഞ്ഞു. എല്ലാ തലശ്ശേരി ടൗണിലേക്ക് ആരെയും വിടാതെയായി. തലശ്ശേരി ടൗണിൽ ആ ബസ്സുകൾ തടഞ്ഞു, സ്ത്രീകളെ ആക്രമിച്ചു എന്ന് പ്രശ്നമായി. അപ്പോൾ ഉടനെ എന്തുണ്ടായി? ആ തലേ ദിവസം സംഘർഷവും പിന്നെ തലശ്ശേരി ടൗണിൽ 2-3 സംഭവങ്ങളുണ്ടായിരുന്നു. ഒരു മാർക്സിസ്റ്റുകാരനായിട്ടുള്ള ഒരു ടാക്സി ഡ്രൈവറാണ് അത്തിമമ്മു എന്ന് പറഞ്ഞ ഒരു മുസ്ലിം കുത്തിയിരുന്നു. കത്തി കൊണ്ട് കുത്തിയിട്ട് അവൻ വളരെ സീരിയസ് ആയിട്ട് ഇവിടെ ആസ്പത്രിയിൽ കിടക്കുക. അവൻ മാർക്സിസ്റ്റുകാരനാണ്. അവന്റെ ടാക്സി ഡ്രൈവർ, അവിടെ ടാക്സി എപ്പോഴും വെക്കുക മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസിന്റെ തലയിൽ അവിടെയാണ് റെയിൽവേ സ്റ്റേഷൻ കോർണറിൽ. അപ്പോൾ അവൻ ആസ്പത്രിയിൽ കിടന്നു. അവനെ കുത്തി, അവന്റെ പേരുണ്ടായിരുന്നു വേലായുധനോ എന്തോ ഇതാണ്. അപ്പോൾ അവനെ കുത്തിയതിന് ശേഷം അവൻ പിന്നെ സീരിയസ് ആയി കിടക്കാണ്. ഈ അത്തിമന്നു എന്ന് പറഞ്ഞാൽ കത്തിയും പിടിച്ചിട്ട് അവൻ ആ കടപ്പുറത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. പോലീസ് ആരെയും പിടിക്കുന്നില്ല. അന്ന് CH Muhammad Koya ആഭ്യന്തരമന്ത്രിയായിട്ടുണ്ടായിരുന്നു. അയാളുടെ ആ ബദലായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത് ഒരു CKP ചെറിയ മമ്മൂക്ക എന്ന് പറഞ്ഞ മമ്മൂക്കയുണ്ട്. അയാളാണ് ഇതിന്റെ ഈ ഏകോപന സമിതി ചെയർമാൻ എന്തോ ആയിരുന്നു അയാൾ. അപ്പോൾ അയാളുടെ ഞാൻ പോവാ, ഈ ഇവിടുത്തെ DYSP ഉണ്ട്. അദ്ദേഹം ഡെയിലി രാവിലെ കുളിച്ച് പൊടിയും തൊട്ടിട്ട് അയാളെ വീട്ടിൽ പോയിട്ട് അയാൾ എടുക്കുന്ന നിർദ്ദേശം വാങ്ങിയിട്ട് ആ ടൗണിലേക്ക് വരിക. അപ്പോൾ ടൗണിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിംസ് എന്ത് തെമ്മാടിത്തം ചെയ്താലും ഒരു കേസില്ല, ഒന്നുമില്ല. ഹിന്ദുക്കൾക്കെതിരായിട്ട്, അതായത് ചോട്ട് തൊഴിലാളികൾ അവർ ഇവർ, അപ്പോൾ അവരുടെ ഒരു തെമ്മാടിത്തമാണ് ടൗണിലുണ്ടായത്. അപ്പോൾ അതിനുശേഷം ഇത് യഥാർത്ഥത്തിൽ ഒരു വലിയൊരു കലാപമായി മാറി. കമ്മ്യൂണിസ്റ്റുകാരൻ, കോൺഗ്രസ്സുകാരൻ, സോഷ്യലിസ്റ്റുകാരൻ, എല്ലാവരും ഹിന്ദുക്കളൊക്കെ ഒരു ഭാഗത്ത്. ഈ ഭാഗത്തൊക്കെ തടഞ്ഞു നിർത്തിയ ഹിന്ദുക്കളൊക്കെ തിരിച്ചുപോയി. ഇവിടെ കലാപമാണെന്ന് പറഞ്ഞിട്ട് എവിടെയാ പോയി അവര്? അവരെല്ലാം പോയിട്ട് അവരെ നാട്ടിൽ പോയിട്ട് അവർ പള്ളികൾ അടിച്ചു തകർത്തു. ഏകദേശം 70-75ഓളം പള്ളികൾ അടിച്ചു തകർത്തിരുന്നു. ഈ തകർത്തതിൽ ഒരൊറ്റ പള്ളി തകർത്തതിൽ RSSകാരില്ല. RSSകാരൻ കാരണം നമുക്കത്രേ പ്രവർത്തകന്മാർ നമ്മൾ ലിമിറ്റഡ് ആയിട്ടുള്ള ഏരിയയിലേ ഉള്ളൂ. പക്ഷേ kannur ജില്ലയിൽ പല ഭാഗങ്ങളിലും പാനൂരും പിണറായിയും അതേപോലെ ഉള്ളോട്ടും ഒക്കെ തന്നെ പല ഭാഗത്തും ഇതിന്റെ റിയാക്ഷൻ ഉണ്ടായി. ഈ സംഭവമൊക്കെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിൽ ഈ വിതയത്തിൽ കമ്മീഷൻ എന്ന് പറയുന്ന കമ്മീഷൻ ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ അന്ന് കരുണാകരനും ആൾക്കാരൊക്കെ വന്നിട്ട് എന്താ ചെയ്തത്? ഹിന്ദുക്കൾക്കെതിരായിട്ട് ഹിന്ദുക്കളാണ് ചെയ്തതെന്നുള്ളത്. ഹിന്ദുക്കള് റെസിസ്റ്റ് ചെയ്തിട്ടേ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ചെരുപ്പ് എറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിന് പേര് സംഘർഷം ഉണ്ടായി, ശരിയാണ്. പള്ളി കയറിയിട്ട് അവരെന്തോ ചെയ്തു ഈ ജാഥക്കാർ. അവര് ഈ മുത്തപ്പൻ തറ എടുത്തു വരുന്ന അതിൽ സംഘമേ ഇല്ല. അന്ന് സംഘത്തിന്റെതായിട്ടുള്ള ശക്തിയെ ആ പിന്നെ ഭരണസമിതിയിലില്ല ആ മുത്തപ്പൻ കാവിൽ. പക്ഷേ അത് മുഴുവൻ RSS RS പ്രചരിപ്പിക്കുകയും ചെയ്തത് മുഴുവൻ പിറ്റേന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള ആൾക്കാർ ആണ് ഇതൊക്കെ തന്നെ. അപ്പം അവസാനം അവർക്ക് നിയന്ത്രിക്കുന്ന ആർക്കാ വന്ന്? പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനൊക്കെ കാറെടുത്തിട്ട് കൊടിയും കുത്തിയിട്ട് പോയിട്ട് ചെയ്യരുത് ചെയ്യരുത്, നിങ്ങൾ ആക്രമിക്കരുത്, പള്ളികൾ തകർക്കരുത്. പള്ളികൾ തകർത്തേറ്റ് 10-70 പള്ളി തകർത്തതിൽ അത് 90% പ്രതികളാരാ? മാർക്സിസ്റ്റുകാരാ.